ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Wayanad ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം കുറ്റിലഞ്ഞി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പപ്പട ചലഞ്ച് സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ challenge ഉദ്ഘാടനം ചെയ്തു.
വയനാട് പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് കുറ്റിലഞ്ഞി മേഖലാ കമ്മിറ്റി പപ്പട ചലഞ്ച് സംഘടിപ്പിച്ചത്. Kothamangalam M L A Antony John ഉദ്ഘാടനം നിർവഹിച്ചു.
ആക്രി ചലഞ്ചും പായസ ചലഞ്ചും എന്ന് വേണ്ട വ്യത്യസ്ത മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് തങ്ങളാൽ കഴിയുന്ന സഹായം വയനാടിനായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രദേശത്തെ യുവജന സംഘടനയുടെ പ്രവർത്തകർ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോൾ പപ്പട ചലഞ്ച് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ കൂടി ഈ സംഘടന സംഘടിപ്പിച്ചിരിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് ഷെജീബ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Secretary E S Sreejith, C P I M Nellikuzhi south local secretary Saheer Kottaparambil, Kuttilanji service സഹകരണ bank president P K Rasheed, ward member Sulaikha Ummer, Shajan, Siddique M U, Muhammad T K, Basheer K M എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.